ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഏഹ്, നമ്മളൊരു free fire game play ആണ്. ഉം. അപ്പം കളി തുടങ്ങി. ഇ- ഇത് ഇപ്പം കളിച്ചപ്പോഴാണ് LAG അടിച്ചത് ഗൈസ്. ഈ അവസാനത്തെ റൗണ്ടൊക്കെ എത്തുമ്പോൾ എൻ്റെ ദൈവമേ, LAG അടിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അവസാനത്തെ പ്ലെയർ എന്തോ ഇതിന് കാരണം ലക്കിനാണ് നമ്മൾ ജയിച്ചത് ഗൈസ്. എന്തായാലും നിങ്ങൾ കാണട്ടെ.
Help me!
ഈ റൗണ്ട് നമ്മൾ പൊട്ടുന്നേ ഉള്ളൂ.
First Doom.
എനിക്ക് ഇങ്ങനെ എം ഫൈവ് ഹൺഡ്രഡ് വെച്ച് അത്ര കളിക്കാറില്ല ഗൈസ്. പിന്നെ ഗൈസ്, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഞാനിപ്പം മാർക്ക് ചെയ്തില്ലേ, ആ ചങ്ങായിയാണ് ആ ചങ്ങായിനെയാണ് അവസാനത്തെ റൗണ്ടിൽ എങ്ങനെയൊക്കെയോ ഞാൻ കൊന്നത്.
Double takedown.
അപ്പോൾ ഗൈസ്, സെക്കൻഡ് റൗണ്ട് ആയിട്ടുണ്ട്, നമ്മൾ തോറ്റ്. നമുക്ക് ജി തേർട്ടി സിക്സ് എടുക്കാം. പക്ഷെ നമ്മളെ കട്ടാറ പോയി ഗൈസ്. അത് ഫസ്റ്റ് റൗണ്ട് തോറ്റ് കഴിഞ്ഞാൽ പോവും ഗൈസ്. നമുക്ക് വെറുതെ ഇമോട്ടിട്ട് നോക്കാം, വെറുതെ ഒരു പട്ടിയോ ഗൈസ്. ഞാൻ ആ സാധനത്തിൽ, ആ ടയർ പോലത്തെ സാധനത്തിൽ ചാടാനാ നോക്കി, നടന്നില്ല. ചമ്മണ്ട വിചാരിച്ച് ഓടിയതാ കേട്ടോ ഗൈസ്. നമ്മൾ പുറക്കു വഴി കൂടെ പോയിട്ട് എനിമികളെ കൊല്ലാനാണ് നോക്കുന്നത്. നമ്മൾ വൂക്കോങ്ങിൻ്റെ എബിലിറ്റി ഇട്ടുണ്ട്. ഇതാ മുകളിൽ അവിടെ ഒരുത്തൻ കണ്ടോ, അവനെ വെടിവെക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ നടന്നില്ല. ആ സ്കൈലറിനാണ് കൊണ്ട്. ഞാൻ റേഞ്ച് എന്ന് പറഞ്ഞ ആ സ്വിച്ച് ഞെക്കി. അതാകുമ്പോൾ ദൂരെ പോകുമ്പോൾ നല്ല ഡാമേജ് കിട്ടും എനിമികൾക്ക് ഗൈസ്. ഓ ഗൈസ്, ഹെഡ് കൊണ്ടവനെ ഞാൻ കൊന്ന്. ഞാൻ ഒറ്റൊരുത്തനും കൂടെ, അവനാണെങ്കിൽ എൻ്റെ മുമ്പിലുണ്ട് ഒരു വൂക്കോങ്.
First Doom.
നമുക്കവനെ തീർക്കണം ഗൈസ്. ഗൈസ്, ദാ ഇവിടെ ഇവിടെ ഒളിച്ചിരിക്കുന്നു.
Double takedown. Double takedown.
ഏ ഗൈസ്, അപ്പോൾ നമ്മൾ ആ റൗണ്ട് എടുത്തിരിക്കുകയാണ്. പക്ഷേ എന്താ എം പി ഫൈവ് ഒക്കെ ഇട്ടേ. എനിക്കിഷ്ടമല്ല ഗൈസ് എം പി ഫൈവ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗണ്ണ് Comment ചെയ്യാം കേട്ടോ ഗൈസ്.
Good job.
എനിക്കിഷ്ടം M P forty U M P ആണ്. പിന്നെ എം എം വൺ എയ്റ്റി സെവനും.
Resources here. I want it, thanks.
നമ്മൾ ഒരു ബോംബും മൂന്ന് ഗ്ലൂകളും വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കൊന്നുമില്ല, എന്നാലും നിൽക്കട്ടെ.
Thanks.
അപ്പോൾ നമ്മൾ ഗൈസ് പിന്നെയും വൂക്കോങ്ങിൻ്റെ എബിലിറ്റി ഇടാൻ പോവാണ് കേട്ടോ.
കാരണം എന്താ പറയുക ഗൈസ്, എനിമിക്ക് വെടിവെക്കാൻ അത്ര പറ്റൂല. അല്ല, വെടിവെക്കാൻ പറ്റും, നല്ല പ്രോ പ്ലെയർക്കാണെങ്കിൽ വെടിവെക്കാൻ പറ്റും. പക്ഷേ ആറര എൻ്റെ കില്ല് കുമ്മനുണ്ടായി.
Help me!
അവനെ നമുക്ക് എടുക്കണം. ഷേ എടാ പൊട്ടാ, നീ അവിടെയല്ല ഗ്ലൂ വാൾടണ്ടേ.
Help me!
First Doom.
ഇവനാണ് ഇവിടെയൊക്കെ ഗ്ലൂ വാൾട്ട്. ആ ഇങ്ങനെ ഗ്ലൂ വാൾട്ട്.
Thanks.
ഇതേതാ ഏടമ്?
Help me!
ആ അവനെയും കുമ്മരമുണ്ടായി.
Help me!
ഇവിടെ എവിടെയെങ്കിലും എനിമി ഉണ്ടോ നോക്കാട്ടോ ഗൈസ്.
Help me!
ഈ അലോക് എപ്പോഴും നോക്കിയാലും ചാവലാണല്ലോ പണി
Double takedown. Triple takedown.
Thanks.
Guys. അപ്പം രണ്ടാമത്തെ റൗണ്ടായിട്ടുണ്ട്. നമുക്കിതേ കണ്ണ് തന്നെ എടുക്കാം. പിന്നെ കുറച്ച് മഷ്റൂമും ഇതൊക്കെ വാങ്ങിയിട്ട് വെസ്റ്റൊക്കെ വാങ്ങാം ഗൈസ്. ഇപ്പോഴാണ് ഒരു ഹാങ് അടിക്കുന്നത് കണ്ടോ ഗൈസ് നിങ്ങൾ? ഇപ്പം അങ്ങനെ ഹാങ് അടിക്കും, ഇപ്പോഴും ഹാങ് അടിക്കും, പിന്നെ ലാസ്റ്റ് റൗണ്ടും ഹാങ് അടിക്കും. കണ്ടോ ഗൈസ്? കണ്ടോ എന്തൊക്കെയോ ആകുന്നുണ്ട്. ആദ്യം കണ്ടോ ഗൈസ്, എന്തോ മൂവ് ആകുമ്പം ഇതായിരുന്നു, ഹാങ് അടിക്കണ്ടായിരുന്നു ഗൈസ്. കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയപ്പോൾ റെഡി ആയി കേട്ടോ ഗൈസ്. ഞാനിവനെ കൊല്ലാൻ നിൽക്കുന്ന ടൈമിൽ അവിടെ ഇടയിൽ കൂടെ ഒരുത്തനടിച്ച്. ഈ റൗണ്ട് ഞാൻ മൂഞ്ചി എന്നാണ് സത്യം പറഞ്ഞാൽ വിചാരിച്ച്.
First Doom.
നിങ്ങൾ കണ്ടോ, ഞാൻ ഊമ്പിന്ന് വിചാരിച്ചത്. ഈ അലോകളുകൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ട് ഗൈസ്. ഒരുത്തൻ മുകളിലുണ്ട്, അവനാണ് ഈ ചെങ്ങ എടുക്കാൻ നോക്കുന്നത്.
Help me!
ഇങ്ങനത്തെ ഗണ്ണ് വെച്ച് അടിച്ചിട്ടെന്താ? ഏ അതെന്താ ഗൈസ് ബഗ്ഗാണോ?
Help me!
നിങ്ങൾ കണ്ടോ, അവൻ വീണിട്ട് ഗ്ലൂ വാൾഡെന്ന്.
Help me!
അങ്ങനെ ഏകദേശം അതല്ല, അത് ക്യാരക്ടറിൻ്റെ എബിലിറ്റിയാണ്.
Help me!
അതല്ല ഗൈസ്, നേരത്തെ കണ്ടില്ല ഇങ്ങനെ ഒരിത് എന്താ പറയുക, ബഗ്ഗാന്ന് തോന്നുന്നു
Help me! Thanks. Help me!
Guys. ഓനെ ഒളിച്ചിട്ടുണ്ട് സ്കൈലർ.
അതാ ഒരുത്തനെയും കൂടെ കൊന്ന്. ഇവൻ ബോട്ടാന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ആ ഒന്നാമത്തവൻ, അവൻ്റെ നടത്തം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. കണ്ടോ ഗൈസ്, ഇപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലേ ഓൻ സോണിൻ്റെ അകത്ത് ഗൈസ് കളിയാണ്.
Double takedown.
Help me!
അങ്ങനെ നമ്മൾ ആ റൗണ്ടും എടുത്തിരിക്കുകയാണ്. പിന്നെ ഗൈസ് ഇതൊക്കെ ഉണ്ട് എൻ്റെ എൻ്റെ ബോഡി അതോടെ ആദ്യം മുതൽ ഗണ്ണെടുക്കണം ഗൈസ്.
Good job.
നമുക്ക് എം പി ഫോർട്ടി എടുക്കാം. പിന്നെ എ W M വേണ്ട, എ ഡബ്ല്യു എം വേണ്ട, ജി തേർട്ടി സിക്സ് എടുക്കാം.
Resources here.
പിന്നെ നമുക്ക് ഡെസേർട്ട് ഈഗിൾ കയ്യിലിരിക്കട്ടെ വെറുതെ.
Thanks there.
അല്ല, എനിക്ക് ഹെഡ് ഷോട്ടൊന്നും അടിക്കാറില്ല, എന്നാലും നിൽക്കട്ടെ. പിന്നെ നമുക്ക് ആ മറ്റേ പറക്കുന്നൊരു സാധനം വാങ്ങിയിട്ടുണ്ട്, എന്തോ ഡ്രാഗൺ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സാധനം. ഗൈസ് ഇപ്പോഴും ഒന്ന് ചെറുങ്ങനെ എനിക്ക് ലാഗ് അടിച്ചിനെ, നിങ്ങൾ നോക്കി നോക്ക്. കണ്ടോ കണ്ടോ, എന്തോ ഇതായിട്ടുണ്ട്, ഫോൺ സ്ക്രീൻ എന്തോ പറ്റിയിട്ടുണ്ടായിരുന്നു അന്നേരം. ഗൈസ് കണ്ടോ, ഇവനെ വെടിവെക്കാൻ പോകുമ്പോൾ അറിയാണ്ട് മാപ്പായി പോകുന്നു. ഞാൻ മാപ്പിൽ തൊട്ടില്ല, അറിയാണ്ട് വെടിവെക്കുമ്പോൾ അതാവുന്നു. ആ ചെങ്ങായി ബോട്ടാട്ടോ ഗൈസ്. ആ ഞാൻ വെടിവെച്ച അതുകൊണ്ടാണ് എന്നെ കൊല്ലാത്തത്.
First Doom.
ഇതാണ് ലാസ്റ്റ് കണ്ടൊക്കെ. ഇപ്പോൾ ഇപ്പോൾ ലാഗ് അടിക്കും കണ്ടോ ഗൈസ്, നടക്കുമ്പോഴൊക്കെ ലാഗ് അടിക്കുന്നു, അറിയാണ്ട് മാപ്പായി പോകുന്നു. ഓഫ്, എങ്ങനെയൊക്കെയാ കില്ലെടുത്ത് കണ്ടോ ഗൈസ്, മാപ്പാകുന്നു. ഞാൻ തൊടുന്നില്ല ഗൈസ്, പിന്നെ ആവുന്നു. എന്നിട്ട് ഞാൻ താഴെയുള്ളൊരുത്തനെ കില്ല് ചെയ്യാൻ വേണ്ടി താഴോട്ടേക്ക് അറിയാണ്ട് ചാടിപ്പോയി.
Double takedown.
അറിയാണ്ടല്ല, മനപ്പൂർവ്വം ചാടി തന്നെയാണ്. എന്നിട്ട് എന്നിട്ട് അങ്ങോട്ടേക്ക് പോയി. അത് അവനെ കിട്ടുന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച അടുത്തേക്ക് പോയിട്ട് അവനെ കൊല്ലാന്ന്. ഓ ഗൈസ്, അമ്മ നമ്മളവനെയും കൊന്നിട്ട് പോയി അടിച്ചിരിക്കുക.
Double takedown.
അത് പിന്നെയും ഹാങ്.